ലൊക്കേഷനുകളിലടക്കം മാരകമായ രാസലഹരികൾ സുലഭമാകുന്നത് തടയാൻ പോലീസിനും എക്സൈസിനും കഴിയാത്തത് എന്തുകൊണ്ടെന്ന ചോദ്യമുണ്ട്. അരുൺ ശങ്കർ അതിനോട് കാര്യങ്ങൾ പറയും. അരുൺ, വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. ഇപ്പോൾ ഇത് ഒരു നടനിലോ ഒന്നും ഒതുങ്ങി നിൽക്കുന്നതല്ല. നിർമ്മാതാക്കൾ, സംവിധായകർ, ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു നിർമ്മാതാവിന്റെ പ്രതികരണം നമ്മൾ കേട്ടതാണ്. രാത്രി വിളിച്ച് ലഹരി ചോദിക്കുന്നു. ഈ സിനിമ ഇത്രയും കാശ് മുടക്കിയതുകൊണ്ട് പലപ്പോഴും ഇവരുടെ ഇംഗിതങ്ങൾക്ക് ഈ നിർമ്മാതാക്കൾക്കടക്കം വഴങ്ങേണ്ടി വരുന്ന സാഹചര്യം. അപ്പോൾ ഇത് ഏറ്റവും പ്രാഥമികമായി സംവിധായകരും നിർമ്മാതാക്കളും ചേർന്നൊരു കട്ടയ്ക്കൊരു തീരുമാനം, ഇങ്ങനെയുള്ളവരെ ഇങ്ങനെ തോന്നിയാസത്തരം കാട്ടുന്ന, ഇപ്പൊ ലഹരി ഉപയോഗിക്കുന്നതിലുപരി മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുക, ലൊക്കേഷൻ മുഴുവൻ പ്രതിസന്ധിയിലാക്കുന്ന ആളുകളെ ഞങ്ങൾ അവർ എത്ര വലിയ കലാകാരന്മാരാണെങ്കിലും സിനിമയായി സഹകരിപ്പിക്കുന്നില്ല എന്ന തീരുമാനമെടുത്താൽ തന്നെ ഒരളവിൽ ഈ പ്രശ്നം തീരും. പിന്നെ ഈ ലഹരി അങ്ങോട്ടേക്ക് വരുന്നത് തടയാൻ പോലീസിന്റെയും എക്സൈസിന്റെയും ഒരു നടപടികൾ, അത് ഇത്രയും കാലം എന്താണ് നടന്നത്? അരുണിന് കൃത്യമായി കൊച്ചിയിലെ കാര്യങ്ങൾ അറിയാവുന്നതാണ്.
തീർച്ചയായിട്ടും K Sethuraman Kochi city police commissioner ആയിരുന്ന സമയത്ത് ഈ മയക്കുമരുന്ന് വിഷയം ഉയർന്നു വരികയും അപ്പോൾ സിനിമാ സെറ്റിൽ പരിശോധന വേണമെന്നുള്ളൊരു നിർദ്ദേശം മുന്നോട്ട് വെക്കുകയും ചെയ്തു. പക്ഷേ സിനിമാ സംഘടനകൾ അതിനെ ശക്തമായി എതിർക്കുകയാണ് ഉണ്ടായത്. അതായത് സിനിമാ സെറ്റുകളിലേക്ക് പരിശോധന നീണ്ടു കഴിഞ്ഞാൽ അത് സിനിമാ നിർമ്മാണത്തെ പ്രതിസന്ധിയിലാക്കുമെന്നൊരു വാദമായിരുന്നു അന്ന് അവർ ഉന്നയിച്ചത്. അത് മാത്രമല്ല, സിനിമാ മേഖല ഉന്നയിക്കുന്ന പൊതുവായിട്ടുള്ളൊരു വാദമെന്ന് പറയുന്നത് ഇത് എല്ലാ മേഖലയിലും ഉള്ള പ്രശ്നം തന്നെയാണ് സിനിമാ മേഖലയിൽ ഉള്ളത്, അല്ലാതെ സിനിമാ മേഖലയിൽ വ്യത്യസ്തമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നുമില്ല എന്നതാണ്. പക്ഷേ നമുക്കറിയാം, ഈ അടുത്ത കാലത്തായിട്ട് ലഹരി വ്യാപനം തടയുന്നതിന് വേണ്ടിയിട്ട് പ്രധാനപ്പെട്ട റെയ്ഡുകൾ നടക്കുന്നു. അതായത് നമുക്കറിയാം, കളമശ്ശേരി പോളിടെക്നിക്കിലെ ഹോസ്റ്റൽ റെയ്ഡ് നടക്കുന്നു, തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിലെ ഹോസ്റ്റൽ റെയ്ഡ് നടക്കുന്നു. അങ്ങനെ യുവാക്കളെ ലക്ഷ്യം വെച്ചിട്ടുള്ള ശക്തമായ നടപടികൾ വരുന്നു. പക്ഷേ സിനിമാ മേഖലയിലെ വ്യാപനത്തിനെതിരെ എങ്ങനെ എത്രത്തോളം ശക്തമായ നടപടിയെടുക്കാൻ ഈ നമ്മുടെ നിയമ സംവിധാനത്തിന് കഴിയുന്നുണ്ടെന്നുള്ളൊരു ചോദ്യമുണ്ട്. കാരണം ഈ സെലിബ്രിറ്റീസൊക്കെ അവരുടെ സ്വാധീനം വെച്ചുകൊണ്ട് ഇത്തരം ഇടപെടലുകളെ മാറ്റി നിർത്തുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് സിനിമാ മേഖലയിൽ വീണ്ടും വീണ്ടും ഇത്തരത്തിലുള്ള കേസുകൾ ഉയർന്നു വരുന്നത്. ഈ Shine Tom Chacko തന്നെയാണ് കേരളത്തിലെ Malayalam Cinema യിലെ തന്നെ ആദ്യത്തെ ലഹരി കേസിൽ പ്രതിയായ നടനെന്ന് അന്ന് തോന്നുന്നു. 2015 ആദ്യത്തെ കൊക്കൈൻ കേസ് കേരളത്തിൽ രജിസ്റ്റർ ചെയ്യുകയും അതിൽ Shine Tom Chacko പ്രതിയാവുകയും ചെയ്തു. പക്ഷേ ഈ വർഷം ആ കേസിൽ നിന്ന് Shine Tom Chacko നിഷ്പ്രയാസം ഊരിപ്പോരുന്നു. അത് നമ്മുടെ നിയമ സംവിധാനത്തിൻ്റെ വീഴ്ച തന്നെയാണ്. ആ നിയമ സംവിധാനത്തെയാണ് പരിഹാസത്തോടു കൂടി സ്റ്റോറികളിട്ട് Shine Tom Chacko കളിയാക്കുന്നത്. അപ്പോൾ നമ്മുടെ സംവിധാനം കൂടി ശക്തിപ്പെടുത്തേണ്ട ഒരു പ്രാധാന്യമാണ് ഇത്തരം സംഭവങ്ങൾ കാണിച്ചു തരുന്നത്. ഇപ്പോൾ സിനിമാ മേഖല മാത്രമല്ല, ഈ പറഞ്ഞു വന്നപ്പോൾ കേരള തീരത്ത് നിന്ന് 25,000 കോടി രൂപ മയക്കുമരുന്ന് പിടിച്ചൊരു കേസുണ്ടായിരുന്നു. മെത്താഫിറ്റമിൻ 25,000 കോടി രൂപയുടെ ആ കേസിൽ പോലും ഒരാളെ പോലും ശിക്ഷിക്കാൻ കഴിയില്ല. അവസാനം കോടതി NCBയെ രൂക്ഷമായി വിമർശിച്ചിട്ട് ഇത് അവർക്ക് അയച്ചു കൊടുക്കാൻ, ഈ വിധി പകർപ്പ് അവർക്ക് അയച്ചു കൊടുക്കണം, അതിനനുസരിച്ച് നടപടി എടുക്കണമെന്ന് വരെ കോടതി പറഞ്ഞു. അപ്പോൾ നമ്മുടെ ഈ നിയമ സംവിധാനവും ഇക്കാര്യത്തിൽ ദുർബലമാണെന്നുള്ളതാണ് ഈ സംഭവങ്ങളിൽ നിന്ന് വ്യക്തമാക്കുന്നത്. സിനിമാ മേഖലയിൽ തുടർച്ചയായിട്ട് തന്നെ ലഹരി കേസുകൾ വരുന്നു. കഴിഞ്ഞ ദിവസം ഒരു മേക്കപ്പ്
അരുണിലേക്ക് തിരിച്ചു വരാം. ഇപ്പോൾ.